ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിട്ട് ഇന്ന് പതിനാറ് ദിവസം പൂർത്തിയാകുകയാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പതിനാല് വീടുകൾ ഒഴുകിപ്പോയി, നൂറ്റി പന്ത്രണ്ട് വീടുകൾ വാസയോഗ്യമല്ലാതായി. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങൾക്ക് ശേഷം പലരും അവരുടെ വീടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് കാണാം, കഴിഞ്ഞ ദിവസം ഒഴുകിപ്പോയിട്ടുള്ള പാത്രങ്ങളൊക്കെ തന്നെ, അതിൽ കിട്ടാവുന്ന പാത്രങ്ങൾ അതുപോലെ മറ്റ് സാമഗ്രികളൊക്കെ തന്നെ അവർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സണ്ണിയുടെ വീട്ടിലാണ്. ചേട്ടൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുന്ന് ലഭ്യമായിട്ടുള്ള പുതപ്പ് അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളൊക്കെ തന്നെ വൃത്തിയാക്കുന്ന പ്രവർത്തികളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്, എന്തൊക്കെ സാമഗ്രികളാണ് തിരിച്ചു കിട്ടിയിട്ടുള്ളത്?
കുറച്ചെല്ലാം കിട്ടി. മൂന്ന് ഗ്യാസ് കുറ്റി പോയാൽ രണ്ടെണ്ണം കിട്ടി. നമ്മളെ ഫ്രിഡ്ജ് പോയി, പിന്നെ ഒരു അമ്പത് ചട്ടി ചട്ടി പോയി. ഞങ്ങൾ കാറ്ററിങ് വർക്കാണ്. ഈ മൊത്തം ഈ ഷെഡ് മൊത്തം ഇതായിരുന്നു. പിന്നെ രണ്ട് ഗ്രൈൻഡർ, പിന്നെ ഒരു രണ്ട് മിക്സി. മിക്സി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, അത് കൊള്ളുമല്ലോ അത്. ഇനി അത് പിന്നെ നമ്മൾ കുറേ ബാരലുകൾ, അടുപ്പുകൾ, ഇതൊക്കെയാണ് നമ്മളെ പോയത്. പോയത് ഇപ്പോൾ കിട്ടിയത് കിട്ടിയത് തൽക്കാലം കഴിയും എടുക്കുക, പിന്നെ അതേ ഉള്ളൂ.
സണ്ണി ചേട്ടനെ പോലെ മറ്റ് ഭാഗങ്ങളിലെ പ്രദേശങ്ങളിലുമൊക്കെ ഈ വിധത്തിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ സണ്ണിച്ചേട്ടൻ്റെ ഈ വീടിൻ്റെ ഒരു ഭാഗം കൂടെ ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. അവിടെ ആ ഷീറ്റ് ഉൾപ്പെടെ പോയിട്ടുണ്ട്.
ആ ഇത് ഷീറ്റ് മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കിയിട്ട് ചെയ്തതാണ്. അത് മൊത്തം അന്ന് ആ മരം വന്നും പോസ്റ്റ് വന്ന് വീണ് എല്ലാം കൂടെ പൊട്ടി പോയതാണ്. അതിൻ്റെ ഉള്ളിലായിരുന്നു ഇത്, കല്ലും മരവും വന്ന് വീണ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന തൽക്കാലം ഇങ്ങ് എടുക്കുന്നുണ്ട്, കുറേശ്ശെ കുറേ സാധനം കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് മുറിക്കകത്ത് കയറിയിട്ട് കട്ടിലും ഒരു ഒരു കിടക്കയും ഒരു ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയി. അത് പിന്നെ എടുത്ത് കളഞ്ഞു, അതിന് ഉപയോഗിക്കാൻ കൊള്ളുമല്ലോ, ഇത് മൊത്തം ചളിയാണ്.
അതുപോലെ തൊട്ട് താഴെയുള്ള വീടുകാർ അവരിപ്പോൾ ഇതുവരെയും ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
ഇല്ല, അവർ വന്നിട്ടില്ല. അവർ എന്നിട്ട് ക്ലീനാക്കും, അടിച്ച് വാരിയിടും, എന്നിട്ട് അവർ പോവും. അവർക്കും ഭീഷണിയാണ്, ഭയങ്കര ഭീഷണിയാണ് അവർക്ക്. അവരുടെ ആയിരുന്നു മൊത്തം അവരുടെ വീട് ചുമരയിലായിരുന്നു ഈ മരങ്ങൾ കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. ആ മരം പിന്നെ അവർ അങ്ങോട്ടേക്ക് പിന്നെ മാഷ് മാത്യു മാഷെ തെരഞ്ഞപ്പം ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്.
ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു ഭീതിയിൽ തന്നെയാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഉള്ളത്. മാത്യു മാസ്റ്റർ സണ്ണിച്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാട്ടിലെ പ്രിയപ്പെട്ടവനായിരുന്നു. അറുപതുകാരനായ അദ്ദേഹം ഈ ഉരുൾപൊട്ടലിലാണ് അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടായത്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു വിയോഗം, അതുപോലെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, അത്തരം സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഒരു അതിജീവനത്തിൻ്റെ പാതയിലേക്ക് വിലങ്ങാട് എത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കൂടിയാണ് ഈ ദുരന്തം നടന്ന ഭാഗത്തേക്ക് ഓരോ ആളുകളും വരുന്നു. അവരുടെ കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വാടക വീടുകളിലേക്കും അതുപോലെ തന്നെ മറ്റ് ബന്ധു വീടുകളിലേക്കുമൊക്കെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്നിവിടുന്ന് കാണാനാവുന്നത്. വിലങ്ങാട് നിന്ന് രജീഷ് കരുവള്ളൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വൻറ്റി ഫോർ.